നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ച് ബ്രെഡും അതേപോലെ തേങ്ങയും ചേർത്തിട്ട് ഒരു രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് തരം സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുട്ടികൾ ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇത് ഞാനൊരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ബ്രെഡാണ്, അതുകൊണ്ടാണ് 5 എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 5 ബ്രെഡും നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ അതിലൊരു അര കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് പൊടിഞ്ഞൊക്കെ വരുമ്പോഴേക്കും കറക്റ്റ് ആവും കേട്ടോ. അപ്പം ഞാൻ നല്ലോണം ഈ ഒരു ചെറിയ ജാറിനെ നമുക്ക് ധാരാളം മതി ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. നമുക്ക് മധുരം കുറവ് മതിയെങ്കിൽ അതനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ഈ ഒരു പാകത്തിനാണ് കേട്ടോ നമുക്ക് കിട്ടണത്. നമുക്കിതൊരു ഉണ്ട പോലെ പിടിക്കുകയാണ് ചെയ്യേണ്ടത്, ഉണ്ട പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പാകത്തിനാണ് ഇത് പൊടിച്ചെടുക്കുമ്പോൾ കിട്ടണത്. ഇപ്പം അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, പൊടിയായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ പാല് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒരു പാകത്തിനാക്കിയെടുക്കുക, ഈ ഒരു പാകത്തിനാക്കിയെടുക്കേണ്ടത് ചെയ്യുന്നത്. അത് ഞാൻ ദേ ഇങ്ങനെ റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കിതെല്ലാം ഇതേപോലെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രയും എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ആ ഒരു ബ്രെഡ് വെച്ച് ചെയ്തപ്പോഴേക്കും. ഇനി നമുക്കിത് 2 ടൈപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ. ഇതിൽ ഫസ്റ്റ് ടൈപ്പ് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടി നമുക്ക് ആ ഫസ്റ്റ് ഒരു മുട്ട എടുക്കാം. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതേപോലെ പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനൊരു ബ്രെഡ് മാത്രം പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടും നമുക്ക്. അപ്പോൾ ഞാൻ ഒരു ബ്രെഡ് മാത്രമേ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുള്ളൂ. അത് തന്നെ ധാരാളം മതി കേട്ടോ നമുക്ക്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യണേ നോക്കാം. നമുക്കിനി ഇതിൽ ഫസ്റ്റ് ഒന്ന് മറ്റേ എഗ്ഗ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എഗ്ഗ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കാം. പിന്നെ ഇതേപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 2-3 എണ്ണം മാത്രമാണ് കേട്ടോ ഞാൻ ഇതേപോലെ ചെയ്തെടുക്കാതിരിക്കണുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു 3 എണ്ണം ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം ബ്രെഡ് ക്രംസിൽ ചെയ്തെടുക്കണത് കൊണ്ടാണ് കേട്ടോ ഞാനിതിപ്പോൾ നിങ്ങൾ 2 ടൈപ്പിൽ ഉണ്ടാക്കാൻ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിനാണെന്നുണ്ടെങ്കിൽ ബ്രെഡും ബ്രെഡ് ക്രംസും അതേപോലെ മുട്ടയൊന്നും ഉപയോഗിക്കാണ്ട് സാധാ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് സമയം കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മുട്ടയൊക്കെ അടിച്ചെടുത്തിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു മൊരിമൊരിപ്പുണ്ടാവും കേട്ടോ. അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ വ്യത്യാസം, വേറെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാത്ത കോട്ട് ചെയ്യാത്തത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഒരു മൂന്നെണ്ണം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ മൂന്നെണ്ണം കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. ഒരുപാട് ഫ്ലെയിം വേണ്ട, ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മൊരിഞ്ഞു പോകും. അപ്പോൾ ദേ ഒരു ബ്രൗൺ, നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിൽ മുക്കിയതുണ്ടല്ലോ, അതെല്ലാം ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ആ ഒരു എണ്ണയിൽ തന്നെയുണ്ട് ഞാൻ വറുത്തെടുക്കുന്നത്. അതേപോലെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് എല്ലാം വറുത്തെടുക്കാം. നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ രണ്ട് ടൈപ്പിലെ പലഹാരങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും ചായ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റത്തെ ആദ്യം ചെയ്തതുപോലെയാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസും അതേപോലെ മുട്ടയിലൊന്നും മുക്കാണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല മൊരിഞ്ഞിരിക്കും ഇതിൻ്റെ പുറം കണ്ടോ, ഇതേപോലെ ഇരിക്കും കണ്ടോ. ഇത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. മറ്റേത് കണ്ടോ, ഇതിൻ്റെ പുറം ഭാഗം നല്ല മൊരിഞ്ഞിരിക്കും. മറ്റേത് സാധാ ടൈപ്പിൽ ഫ്രൈ ചെയ്തെടുത്തത് ഈ മൂന്നെണ്ണം. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.